ഇവിടെയാ ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ വളർന്നു വരണം.
ഇവിടെയാ ഞാൻ പറഞ്ഞു വന്നത്, നല്ല ഇൽമും തഖ്വയുമുള്ള ആളുകൾ ഇനിയും സമൂഹത്തിൽ വളർന്നു വരണം.
അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
അപ്പോഴേ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ കഴിയൂ.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന വിഷയമാണ് ഇൽമ്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
ഇൽമ് പഠിക്കുന്നതും പഠിപ്പിക്കുന്നതും അതല്ലേ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത്.
അതിനേക്കാൾ ഇഷ്ടമുള്ള വലിയ അമല് വേറെയുണ്ടോ?
അതിനേക്കാൾ വലിയ അമല് വേറെയുണ്ടോ?
ഇല്ല.
ഇല്ല.
ഏറ്റവും ഇഷ്ടമുള്ള അമലായി തങ്ങൾ തെരഞ്ഞെടുത്തതും സ്വഹാബത്തിനെ പഠിപ്പിച്ചതും സ്വഹാബത്തിനെ സ്ഥാനം കൊടുത്തതും അതല്ലേ.
ഏറ്റവും ഇഷ്ടമുള്ള അമലായി തങ്ങൾ തെരഞ്ഞെടുത്തതും സ്വഹാബത്തിനെ പഠിപ്പിച്ചതും സ്വഹാബത്തിനെ സ്ഥാനം കൊടുത്തതും അതല്ലേ.
സ്വഹാബിമാരെ കൂട്ടത്തിൽ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠനം നടത്തിക്കൊടുക്കാൻ വിട്ട സ്വഹാബിമാർക്ക് എന്തൊരു ബഹുമാനമാണ്.
സ്വഹാബിമാരെ കൂട്ടത്തിൽ തന്നെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠനം നടത്തി കൊടുക്കാൻ സ്വഹാബിമാർക്ക് എന്തൊരു ബഹുമാനമാണ്.
എന്റെ കാലശേഷം 6 പേരിൽ നിന്ന് നിങ്ങൾ ഖുർആൻ ഓത്ത് പഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ?
കാലശേഷം 6 പേരിൽ നിന്ന് നിങ്ങൾ ഖുർആൻ ഓത്ത് പഠിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ?
ആ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞ മഹാനാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.
ആ കൂട്ടത്തിൽ എണ്ണിപ്പറഞ്ഞ മഹാനാണ് ഉബൈ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു.
അവർക്കെന്തൊരു ബഹുമാനമായിരുന്നു സ്വഹാബത്തിനിടയിൽ.
അവർക്ക് ബഹുമാനമായിരുന്നു സ്വഹാബത്തിനിടയിൽ.
കാരണം അവരിൽ നിന്ന് ഖുർആൻ പഠിക്കാൻ ആരാ പറഞ്ഞത്?
കാരണം അവരിൽ നിന്ന് ഖുർആൻ പഠിക്കാൻ ആരാ പറഞ്ഞത്?
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠനത്തിന് നിശ്ചയിച്ച ഇമാമുകൾ എന്ന നിലക്ക് വലിയ ബഹുമാനമാണ് അവർക്കുണ്ടായിരുന്നത്.
അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖുർആൻ പഠനത്തിന് നിശ്ചയിച്ച ഇമാമുകൾ എന്ന നിലക്ക് വലിയ ബഹുമാനമാണ് അവർക്കുണ്ടായിരുന്നത്.
ആ ബഹുമാനം കണക്കുകൂട്ടിയാണ് മദീന പള്ളിയിൽ തറാവീഹ് ജമാഅത്തായി സംഘടിപ്പിക്കപ്പെട്ടപ്പോ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ തറാവീഹിന് ഇമാമായി നിർത്തിയത് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെയാണ്.
ആ ബഹുമാനം കണക്കുകൂട്ടിയാണ് മദീന പള്ളിയിൽ തറാവീഹ് ജമാഅത്തായി സംഘടിപ്പിക്കപ്പെട്ടപ്പോ ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു അവിടെ തറാവീഹിന് ഇമാമായി നിർത്തിയത് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനെയാണ്.
ആ ആറാളിൽപ്പെട്ട ഒരാളാണ് ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു.
ആ ആറാളിൽപ്പെട്ട ഒരാളാണ് ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു.
മഹാനവർകളാണ് തറാവീഹിന് നേതൃത്വം നൽകുന്നത്.
മഹാനവർകളാണ് തറാവീഹിന് നേതൃത്വം നൽകുന്നത്.
വലിയ ഖാരിഉകളിൽപ്പെട്ട ഒരു മഹാനാണ്.
വലിയ ഖാരിഉകളിൽപ്പെട്ട ഒരു മഹാനാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം വന്ന ഒരു നിമിഷവും ഖുറായിൽപ്പെട്ട 70 ആളുകളെ റഅൽ ഗോത്രക്കാരും ദക്വാൻ ഗോത്രക്കാരും ഉസയ്യ ഗോത്രക്കാരും ബനൂ ലഹിയാൻ ഗോത്രക്കാരും ഞങ്ങൾക്ക് പഠിപ്പിക്കാനും സഹായത്തിനൊക്കെ ആളെ വേണമെന്ന് പറഞ്ഞപ്പോ മുന്തിയ ഓത്തറിയുന്ന 70 ആളുകളെ കൂടെ വിട്ടുകൊടുത്തു.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലിയ സങ്കടം വന്ന ഒരു നിമിഷവും ഖുറായിൽപ്പെട്ട 70 ആളുകളെ ഗോത്രക്കാരും ദക്വാൻ ഗോത്രക്കാരും ഗോത്രക്കാരും ബനൂ ലഹിയാൻ ഗോത്രക്കാരും ഞങ്ങൾക്ക് പഠിപ്പിക്കാനും സഹായത്തിനൊക്കെ ആളെ വേണമെന്ന് പറഞ്ഞപ്പോ പുതിയ ഓത്തറിയുന്ന 70 ആളുകളെ കൂടെ വിട്ടുകൊടുത്തു.
പക്ഷേ മദീനത്തുനിന്ന് പോയിട്ട് അതേ അവരെ നാട്ടിലെത്തുന്നതിൻ്റെ മുമ്പ് തന്നെ ചതിപ്രയോഗിച്ച് ഈ ഖുർആഇനവർ കൊന്നുകളഞ്ഞു.
മദീനത്തുനിന്ന് പോയിട്ട് അവരെ നാട്ടിലെത്തുന്നതിന്റെ മുമ്പ് തന്നെ പ്രയോഗിച്ച് ഖുർആനിനവർ കൊന്നുകളഞ്ഞു.
സുബ്ഹാനല്ലാഹ്. അവർക്കെതിരെയല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസക്കാലം ഖുനൂത്ത് ഓതിയത്?
അവർക്കെതിരെയല്ലേ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു മാസക്കാലം ഓതിയത്?
5 വക്ത് നിസ്കാരത്തിലും ഖുനൂത്ത് ഓതിയില്ലേ?
5 വക്ത് നിസ്കാരത്തിലും ഓതിയില്ലേ?
അത് ചെറിയൊരു സങ്കടമല്ല.
അത് ചെറിയൊരു സങ്കടമല്ല.
ഒരു ഖബർ കുഴിച്ചിട്ട് രണ്ടാളുകളെ ഖബറിലേക്ക് വെക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാനം നൽകിയത് ആർക്കാണ്?
ഒരു ഖബർ രണ്ടാളുകളെ ഖബറിലേക്ക് വെക്കുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്ഥാനം ആർക്കാണ്?
ഗോത്രത്തലവൻ ആരാണ് എന്നല്ല ചോദിച്ചത്, കൂടുതൽ വയസ്സൻ ആരാണ് എന്നല്ല ചോദിച്ചത്.
ഗോത്രത്തലവൻ ആരാണ് എന്നല്ല ചോദിച്ചത്, കൂടുതൽ വയസ്സനാരാണ് എന്നല്ല ചോദിച്ചത്.
അയ്യുഹും അക്സറു അഖ്ദൽ ലിൽ ഖുർആൻ.
അയ്യുഹും അക്സറു അഖ്ദൽ ഖുർആൻ.
ശുഹദാക്കളിൽ രണ്ടാളെ ഒരു ഖബറിലേക്ക് വെക്കേണ്ട സാഹചര്യം വരുമ്പോ സ്വഹാബത്തിനോട് ചോദിക്കുന്നത്, ഈ ആളുകളിൽ കൂടുതൽ ഖുർആൻ സ്വീകരിച്ച് ഇൽമുള്ള ആള് ആരാണ്?
ശുഹദാക്കളിൽ രണ്ടാളെ ഒരു ഖബറിലേക്ക് വെക്കേണ്ട സാഹചര്യം വരുമ്പോ സ്വഹാബത്തിനോട് ചോദിക്കുന്നത്, ഈ ആളുകളിൽ കൂടുതൽ ഖുർആൻ സ്വീകരിച്ച് ആരാണ്?
ആരാണ് കൂടുതൽ ഖുർആൻ സ്വീകരിച്ചിട്ടുള്ളത്?
ആരാണ് കൂടുതൽ ഖുർആൻ സ്വീകരിച്ചിട്ടുള്ളത്?
ഫഇദാ ഉശീറ ഇലാ അഹദിഹിമാ, ഒരാളിലേക്ക് സ്വഹാബത്ത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ഖദ്ദമഹു ഫിൽ ലഹദി, ആദ്യമായി മുന്തിക്കുന്നത് ആ മഹാനെയാണ്.
ഫഇദാ ഉശീറ ഇലാ അഹദിഹിമാ, ഒരാളിലേക്ക് സ്വഹാബത്ത് ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു കൊടുത്താൽ ഖദ്ദമഹു ഫിൽ ലഹദി, ആദ്യമായി മഹാനെയാണ്.
ഒരു ഖബറിലേക്ക് രണ്ടാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ, മൂന്നാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ മുൻഗണന കൊടുക്കുന്നത് ഏറ്റവും അധികം ഇൽമുള്ളവർക്കാണ്.
ഖബറിലേക്ക് രണ്ടാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ, മൂന്നാളെ വെക്കുന്ന സാഹചര്യം വരുമ്പോ മുൻഗണന കൊടുക്കുന്നത് ഏറ്റവും അധികം
അതേ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ അവസാനം നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലും ഇൽമുമായി ബന്ധപ്പെട്ട് ജീവിക്കലാണ്.
അതേ സഹോദരങ്ങളെ, ജീവിതത്തിന്റെ അവസാനം നിർവഹിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അമലും ഇൽമുമായി ബന്ധപ്പെട്ട്
ആമുഖമായി ഞാനൊരു വിഷയം പറഞ്ഞത് നിങ്ങൾ മറന്നു പോകരുത്.
ആമുഖമായി ഞാനൊരു വിഷയം പറഞ്ഞത് നിങ്ങൾ മറന്നു പോകരുത്.
നമ്മുടെ കുടുംബത്തിലുള്ള അശ്രദ്ധകളൊക്കെ മാറാൻ, അജ്ഞതകൾ നീങ്ങിക്കിട്ടാൻ ഇനിയും ഉലമാ നല്ല ധൈര്യമുള്ള ഇൽമും തഖ്വയുമുള്ള നല്ല ഉലമാ പിറക്കണം.
നമ്മുടെ കുടുംബത്തിലുള്ള അശ്രദ്ധകളൊക്കെ മാറാൻ, അജ്ഞതകൾ നീങ്ങിക്കിട്ടാൻ ഉലമാ നല്ല ധൈര്യമുള്ള ഇൽമും തഖ്വയുമുള്ള പിറക്കണം.
ഇൽമനുസരിച്ച് അമല് ചെയ്യുന്ന ഉലമാക്കൾ ഇനിയും പിറക്കണം.
അമൽ ചെയ്യുന്ന ഉലമാക്കൾ ഇനിയും പിറക്കണം.
സുബ്ഹാനല്ലാ, അതിന് മുത്തഅല്ലിമീങ്ങൾ നന്നായി വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം.
അല്ലാഹ്, മുത്തഅല്ലിമീങ്ങൾ നന്നായി വളർന്നു വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം.
അതിനാണ് ഇതുപോലെയുള്ള നല്ല നല്ല ദർസുകളൊക്കെ വളരുന്നത്.
അതിനാണ് ഇതുപോലെയുള്ള ദർസുകളൊക്കെ വളരുന്നത്.
ദർസ് നടത്തുന്ന ഉസ്താദുമാർക്കും അതിനെ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും ഖൈറും ബറക്കത്തും ഏറെ ഏറെ അല്ലാഹു തആല ചൊരിയുമാറാകട്ടെ.
ദർസ് നടത്തുന്ന ഉസ്താദുമാർക്കും അതിനെ സഹായിക്കുന്നവർക്കും സഹകരിക്കുന്നവർക്കും ഖൈറും ഏറെ ഏറെ അല്ലാഹു തആല ചൊരിയുമാറാകട്ടെ.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് ഇൽമിനെ സഹായിക്കുക എന്നത്.
സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകാൻ ഒരു പ്രധാനപ്പെട്ട സംഗതി കൂടിയാണ് ഇൽമിനെ സഹായിക്കുക എന്നത്.
നിങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് വേണോ?
നിങ്ങളെ സമ്പത്തിൽ ബറക്കത്ത് വേണോ?
സന്താനങ്ങളിൽ ബറക്കത്ത് വേണോ?
സന്താനങ്ങളിൽ ബറക്കത്ത് വേണോ?
വീടുകളിൽ ബറക്കത്ത് വേണോ?
വീടുകളിൽ ബറക്കത്ത് വേണോ?
അതിനൊരു പ്രധാനപ്പെട്ട സംഗതി ഇൽമു പഠിക്കാൻ വേണ്ടി മുത്തഅല്ലിമീങ്ങളെ അയക്കുക.
അതിനൊരു പ്രധാനപ്പെട്ട സംഗതി ഇൽമു പഠിക്കാൻ വേണ്ടി മുത്തഅല്ലിമീങ്ങളെ അയക്കുക.
അത് ബറക്കത്തുണ്ടാകാനൊരു കാരണമാണ്.
അത് ബറക്കത്തുണ്ടാകാൻ കാരണമാണ്.
അനുഭവസ്ഥനും കൂടിയാണ് ഞാൻ.
അനുഭവസ്ഥനും കൂടിയാണ് ഞാൻ.
എൻ്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ മക്കൾ 9 ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത്.
എന്റെ ബാപ്പ മാത്രം അധ്വാനിച്ചിട്ടാണ് ഞങ്ങൾ മക്കൾ 9 ആളുകൾക്കുള്ള അധ്വാനം കണ്ടെത്തിയത്.
3 ആൺകുട്ടികളും 6 പെൺമക്കളുമാണ് ഉപ്പക്ക് ഹയാത്തിലുണ്ടായത്.
3 ആൺകുട്ടികളും 6 പെൺമക്കളുമാണ് ഉപ്പക്ക് ഉണ്ടായത്.
മരിച്ചുപോയവർ വേറെയുണ്ട്.
മരിച്ചുപോയവര് വേറെയുണ്ട്.
ഞങ്ങളെ നാട്ടിലെ സ്വഭാവമനുസരിച്ച് സ്ത്രീകൾ പണിക്ക് പോകുന്ന പണിയുണ്ട്, മോശപ്പെട്ട പണിയൊന്നുമല്ല, ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട്.
ഞങ്ങളെ നാട്ടിലെ സ്വഭാവമനുസരിച്ച് പണിക്ക് പോകുന്ന പണിയുണ്ട്, പണിയൊന്നുമല്ല, ചപ്പ് നുള്ളാൻ പോകുന്ന പണിയുണ്ട്.
കുടലൂർ ഭാഗത്ത് കണ്ടില്ലേ, തേയില നുള്ളാൻ പോകും.
തേയില നുള്ളാൻ പറ്റുന്നൊരു പണിയാ.
അതവർക്ക് പറ്റുന്നൊരു പണിയാ.
ഉമ്മാനെ വാപ്പ അതിന് പോണ്ടെന്ന് പറഞ്ഞു, നീ അതിന് പോണ്ടെന്ന് പറഞ്ഞു.
അതിന് പോണ്ടെന്നോ, നീ അതിന് പോണ്ടെന്നോ.
മക്കളെ ഓതാൻ വേണ്ടി പറഞ്ഞേക്കുമ്പോൾ അള്ളാഹുത്തല നമുക്ക് ബർക്കത്ത് തരുന്നു.
മക്കളെ ഓതാൻ വേണ്ടി പറഞ്ഞേക്കുമ്പോൾ അല്ലാഹു തആല നമുക്ക് ബർക്കത്ത് തരും.
അങ്ങനെയാണ്. അതെവിടുന്ന കിട്ടിയത്? അത് പഴയ ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ പാഠമാണ്.
അതെവിടുന്ന കിട്ടിയത്? പഴയ ഉസ്താദുമാരിൽ നിന്ന് കിട്ടിയ പാഠമാണ്.
അവർക്ക് എവിടുന്ന കിട്ടിയത്?
അവർക്ക് എവിടുന്ന കിട്ടിയത്?
ഇൽമിന്റെ കേന്ദ്രമായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളല്ലേ അത് പറഞ്ഞത്.
അത് പറഞ്ഞത് മദീന പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സഹോദരനെ കിട്ടാൻ വേണ്ടി ജോലിക്ക് പോകുന്ന സഹോദരൻ വന്നു, നബിയെ, സഹോദരൻ ഇവിടെ ഓതുന്നുണ്ട്, ആ സഹോദരൻ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് പോകായിരുന്നു.
മദീന പള്ളിയിൽ ഓതിക്കൊണ്ടിരിക്കുന്ന സ്വന്തം സഹോദരനെ വിട്ടുകിട്ടാൻ വേണ്ടി വീട്ടിൽ നിന്ന് ജോലിക്ക് പോകുന്ന സഹോദരൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്നു, നബിയെ, എൻ്റെ ഒരു സഹോദരൻ ഇവിടെ ഓതുന്നുണ്ട്, ആ സഹോദരൻ കൂടി ഒന്ന് വിട്ടുതരാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ടാൾക്ക് ജോലിക്ക് പോകായിരുന്നു. തങ്ങളെന്താ വേഗം കൊണ്ടുപോയിക്കൊള്ളില്ലോ? അല്ല, കൊണ്ടുപോകരുത്. ലഅല്ലക തുർസഖു ബിഹി. നിങ്ങളെ സഹോദരൻ ഇവിടെ ഓതിപ്പഠിക്കുന്നത് കാരണം, ഹദീസും ആയത്തും തഫ്സീറും ഒക്കെ പഠിക്കുന്നത് കാരണം നിങ്ങൾക്കുള്ള റിസ്ഖ് അല്ലാഹു തരും.
കാരണം ആയത്തും കാരണം അല്ലാഹു തരും.
ലഅല്ലക തുർസഖു ബിഹി. ആ സഹോദരൻ ഇവിടെ ഓതിപ്പഠിക്കുന്നത് കൊണ്ട്, ഇൽമ് സ്വീകരിക്കുന്നത് കാരണം നിങ്ങൾക്ക് റിസ്ഖ് നൽകപ്പെട്ടേക്കും, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല.
ആ സഹോദരൻ ഇവിടെ ഓതിപ്പഠിക്കുന്നത് കൊണ്ട്, സ്വീകരിക്കുന്നത് കാരണം നിങ്ങൾക്ക് നൽകപ്പെട്ടേക്കും, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല.
ഇൽമിന്റെ വഴിയിൽ മുതഅല്ലിമീങ്ങളെ നന്നായി പഠിക്കാൻ വിടുന്നത് കൊണ്ട് രക്ഷിതാക്കൾ ഭയക്കേണ്ടതില്ല.
എന്റെ വഴിയിൽ നന്നായി പഠിക്കാൻ വിടുന്നത് കൊണ്ട് രക്ഷിതാക്കൾ ഭയക്കേണ്ടതില്ല.
അത് ബറക്കത്തിനുള്ള വലിയ നിമിത്തമാണ്.
അത് ബറക്കത്തിനുള്ള വലിയ
സുബ്ഹാനല്ലാഹ്, വലിയ ബറക്കത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ മഹാനവർകൾ നേർക്ക് നേരെ കണ്ടത് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ലേ?
വലിയ ബറക്കത്ത് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ മഹാനവർകൾ നേരെ കണ്ടത് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുത്തിട്ടല്ലേ?
ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ രേഖപ്പെടുത്തിയ ഹദീസല്ലേ?
ഇമാം ബുഖാരി തങ്ങൾ സ്വഹീഹിൽ ഹദീസല്ലേ?
എത്ര തവണ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഹദീസ്?
എത്ര തവണ കൊണ്ടുവന്നിട്ടുണ്ട് ആ ഹദീസ് വിഷയങ്ങൾ പറയാൻ.
വിവിധ വിഷയങ്ങൾ പറയാൻ. മദീന പള്ളിയിൽ ഒരു മഗ്രിബിന് വിവിധ രാജ്യങ്ങളിൽ നിന്ന് പഠിതാക്കൾ അധികരിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഗ്രിബ് നിസ്കാര ശേഷം തങ്ങൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, രണ്ടുപേരെ ഭക്ഷണത്തിന് കൊണ്ടുപോകുന്നവർ നാല് പേരെ കൊണ്ടുപോകണം.
മദീന പള്ളിയിൽ ഒരു മഗ്രിബിന് വിവിധ രാജ്യങ്ങളിൽ അധികരിച്ചപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാര ശേഷം നിന്നിട്ട് പറഞ്ഞു, രണ്ടുപേരെ പോകുന്നവർ നാല് പേരെ കൊണ്ടുപോകണം.
രണ്ടാളെ ഭക്ഷണം നാലാൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാലോ, അവർ തൃപ്തിപ്പെടുകയാണെങ്കിൽ അതൊക്കെ മതി.
അതൊക്കെ മതി.
അങ്ങനെയല്ലേ? ത്വാമുൽ ഇസ്നൈനി കാഫി സലാസ കാഫിൽ അർബഅ എന്നില്ലേ? അതുകൊണ്ട് രണ്ടാളെ ഭക്ഷണം നാലാൾക്ക് മൂന്നാൾക്ക് ഒക്കെ ഉൾക്കൊള്ളാൻ പറ്റുമല്ലോ.
നാലാൾക്ക് മൂന്നാൾക്ക് കൊള്ളാൻ പറ്റുമല്ലോ.
മൂന്നാളെ കൊണ്ടുപോകുന്നവര് അതിലേറെ കൊണ്ടുപോകണം, ആറാളെ കൊണ്ടുപോകണം.
മൂന്നാളെ കൊണ്ടുപോകുന്നവര് അതിലേറെ കൊണ്ടുപോകണം, കൊണ്ടുപോകണം.
നാലാളെ കൊണ്ടുപോകുന്നവർ എട്ടാളെ കൊണ്ടുപോകണം.
നാലാളെ കൊണ്ടുപോകുന്നവർ കൊണ്ടുപോകണം.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മകനെ വിളിക്കുന്നു, അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹുവിനെ.
മകനെ വിളിക്കുന്നു
അബ്ദുറഹ്മാനെ, എൻ്റെ പതിവ് അറിയാമല്ലോ, എനിക്കൊരു പതിവുണ്ട്.
റഹ്മാനെ, അറിയാമല്ലോ, പതിവുണ്ട്, അത് ഇവിടെ പതിവല്ല, പതിവാണ്.
അത് ഇവിടെ നിന്നുള്ള പതിവല്ല, മക്കത്തുനിന്നുള്ള പതിവാണ്. അഥവാ മഹബത്തിന്റെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സമയം പകൽ സമയത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് വരും.
അഥവാ മഹബത്തിന്റെ ഭാഗമായി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സമയം പകൽ സമയത്ത് റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിലേക്ക് വരും.
രാത്രിയാകുമ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോകുന്നതിന്റെ മുമ്പ് ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൂടെ പോയിരുന്ന് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞ് എന്തെങ്കിലൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് തങ്ങൾ ഉറങ്ങാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ സലാം പറഞ്ഞു പോരുന്നൊരു പതിവ് നേരത്തെയുള്ള ശീലമാണ്.
മുമ്പ് ഒന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പോയിരുന്ന് കുറച്ചു നേരം വർത്തമാനം പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ച് ഉറങ്ങാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോ സലാം പറഞ്ഞു പോരുന്നൊരു പതിവ് നേരത്തെയുള്ള ശീലമാണ്.
മദീനയിലെത്തിയിട്ടും അത് തുടർന്നിട്ടുണ്ട്.
മദീനയിലെത്തിയിട്ടും തുടർന്നിട്ടുണ്ട്.
അതുകൊണ്ട് മോനെ, ഞാൻ ഇശാ നിസ്കരിച്ചാൽ നേരെ മുത്തുനബി തങ്ങളെ വീട്ടിലേക്ക് പോകും, എന്നെ കാത്തിരിക്കരുത്, നമ്മുടെ വീട്ടിലേക്കുള്ള അതിഥികളാണിത്, ഇവരെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് വിട്ടേക്കണം, നേരം വൈകിപ്പിക്കരുത് എന്ന് പറഞ്ഞു.
മോനെ, ഞാൻ ഇശാ നിസ്കരിച്ചാൽ നേരെ നിങ്ങളെ വീട്ടിലേക്ക് പോകും, എന്നെ കാത്തിരിക്കരുത്, നമ്മുടെ വീട്ടിലേക്കുള്ള അതിഥികളാണിത്, ഇവരെ കൊണ്ടുപോയിട്ട് ഭക്ഷണം കൊടുത്തുകൊണ്ട് പെട്ടെന്ന് പള്ളിയിലേക്ക് വിട്ടേക്കണം, നേരം വൈകിപ്പിക്കരുത് എന്ന് പറഞ്ഞു.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു ഉപ്പ പറഞ്ഞതുപോലെ അവരെയും കൂട്ടി വീട്ടിലേക്ക് പോയി.
പോലെ അവരെയും വീട്ടിലേക്ക് പോയി.
ഉമ്മ പെട്ടെന്ന് ഭക്ഷണം റെഡിയാക്കി.
ഉമ്മ പെട്ടെന്ന് ഭക്ഷണം റെഡിയാക്കി.
ആ വന്ന മുത്തഅല്ലിമുകൾ, ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആതിഥേയരായ ആളുകൾ അവരെ മുന്നിലേക്ക് ഭക്ഷണം വിളമ്പിക്കൊണ്ടുവന്ന് വെച്ചു കൊടുത്തു.
ആ ഇൽമു പഠിക്കാൻ വേണ്ടി വന്ന ആതിഥേയരായ ആളുകൾ അവരെ മുന്നിലേക്ക് ഭക്ഷണം വെച്ചു കൊടുത്തു.
പക്ഷേ അവർ ചോദിക്കുന്നു, ഐന സ്വാഹിബുദ്ദാർ, വീട്ടുകാരനെവിടെ?
പക്ഷേ അവര് ചോദിക്കുന്നു, ഐന ഇവിടെ?
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉപ്പക്ക് ഇങ്ങനൊരു പതിവുണ്ട്, കുറച്ചു നേരം കഴിഞ്ഞേ വരൂ, നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം തന്ന് പറഞ്ഞേക്കാൻ എന്നെ വിട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ഭക്ഷണം കഴിക്കണം.
അല്ലാഹു പറഞ്ഞു, ഇങ്ങനൊരു പതിവുണ്ട്, കഴിഞ്ഞേ വരൂ, നിങ്ങൾക്ക് പെട്ടെന്ന് ഭക്ഷണം തന്ന് പറഞ്ഞേക്കാൻ എന്നെ വിട്ടതാണ്, നിങ്ങൾ ഭക്ഷണം കഴിക്കണം.
അവര് പറഞ്ഞു, ഞങ്ങളൊരാഗ്രഹം, ഞങ്ങൾ അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ വീട്ടിലേക്കാണ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെ മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം, ഓ ഒരു ദിവസമാണെങ്കിലും ഒരു ദിവസമെങ്കിലും അബൂബക്കർ റളിയല്ലാഹുവിൻ്റെ കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ കഴിയല്ലോ എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു.
അവര് പറഞ്ഞു, ഞങ്ങളൊരാഗ്രഹം, വീട്ടിലേക്കാണ് മനസ്സിൽ വല്ലാത്തൊരാഗ്രഹം, ഒരു ദിവസെങ്കിലും കൂടെ ഒന്ന് ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾ ആഗ്രഹിച്ചു.
അവർ അന്ന് പുതിയതായി എത്തിയതല്ലേ, പുതുതായി മദീനയിലെത്തിയവരല്ലേ, ഇന്നെങ്കിലും ഒരു ദിവസം ഞങ്ങൾ കിട്ടുമല്ലോ ഞങ്ങൾ ആഗ്രഹിച്ചു, അതുകൊണ്ട് ഉപ്പ വരട്ടെ എന്ന് പറഞ്ഞു.
പുതുതായി എത്തിയതല്ലേ, പുതുതായി മദീനയിലെത്തിയവരല്ലേ, എങ്കിലും ഒരു ദിവസം ഞങ്ങൾ കിട്ടുമല്ലോ ഞങ്ങൾ ആഗ്രഹിച്ചു, ഉപ്പ വരട്ടെ എന്ന് പറഞ്ഞു.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അല്ല, നിങ്ങൾ ഭക്ഷണം കഴിക്ക്, നേരം വൈകിയാൽ പിന്നെ എന്നോടായിരിക്കും ഉപ്പ ചൂടാകുക, ഞാനത് കേൾക്കേണ്ടി വരും, നിങ്ങൾ കഴിക്ക്, ഞങ്ങൾ ഉപ്പ വന്നിട്ട് കഴിച്ചോളാം.
അള്ളാഹു പറഞ്ഞു, അല്ല, നിങ്ങൾ ഭക്ഷണം നേരം വൈകിയാൽ പിന്നെ എന്നോടായിരിക്കും നിങ്ങൾ കഴിക്കും, ഞങ്ങൾ ഉപ്പ വന്നിട്ട് കഴിച്ചു.
പിന്നെ അവർ പറഞ്ഞു, ഏകദേശം ഉപ്പ വരാനായി എന്ന് കണ്ടപ്പോൾ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു പതുക്കെ അവരിൽ നിന്ന് അങ്ങോട്ട് മാറി ഒരു ഭാഗത്തേക്ക്.
പിന്നെ അവർ പറഞ്ഞു, ഏകദേശം വരാനായി മാറി മാറി ഒരു ഭാഗത്ത് പെട്ടെന്ന് തന്നെ ഉപ്പ വരുമ്പോ ഉപ്പാനെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് മാറിയതാണ്, ഭാഗത്തേക്ക് മാറി.
പെട്ടെന്ന് തന്നെ ഉപ്പ വരുമ്പോൾ ഉപ്പാനെ ദേഷ്യം പിടിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടൊന്ന് മാറിയതാണ്, മറ്റൊരു ഭാഗത്തേക്ക് മാറി. നമ്മുടേതല്ലാത്ത കാരണത്തിന് വേണ്ടി അങ്ങനെ ചൂടാകുന്നൊരു വിഷയം വന്നാൽ അങ്ങനെ മാറി നിൽക്കാമെന്നും ആ ഹദീസിൽ നിന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ തെളിവെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
നമ്മുടേതല്ലാത്ത കാരണത്തിന് വേണ്ടി അങ്ങനെ വന്നാൽ അങ്ങനെ മാറി പണ്ഡിതന്മാർ തെളിവെടുത്ത് പഠിപ്പിക്കുന്നുണ്ട്.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അങ്ങോട്ട് മാറി നിന്നു.
അങ്ങോട്ട് മാറി നിന്നു.
അബൂബക്കർ റളിയല്ലാഹു അൻഹു വീട്ടിലെത്തി ചോദിച്ചു, നിങ്ങൾ ഭക്ഷണം കഴിച്ചില്ലേ?
വീട്ടിലെത്തി ഭക്ഷണം കഴിച്ചില്ലേ?
ഇല്ല, ഞങ്ങള് നിങ്ങളെ കാത്തിരിക്കുകയായിരുന്നു.
ഞങ്ങള് കാത്തിരിക്കുകയായിരുന്നു.
ഇവര് പറഞ്ഞു, നിങ്ങളെ കാത്തിരിക്കുന്നു.
നിങ്ങളെ കാത്തിരിക്കുക.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട.
ഞാൻ ഭക്ഷണം കഴിച്ചല്ലോ, എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട,
എന്നാ പിന്നെ ഞങ്ങൾക്കും വേണ്ട എന്നാണ് അവര്.
വേണ്ട എന്നാണ് അവര്.
നിങ്ങൾക്ക് ഭക്ഷണം വേണ്ടെങ്കിൽ ഞങ്ങൾക്കും വേണ്ട, നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നേരം കാത്തിരുന്നത്.
ഞങ്ങൾക്കും വേണ്ട, നിങ്ങളെ കൂടെ ഭക്ഷണം കഴിക്കാൻ ആഗ്രഹിച്ചിട്ടല്ലേ ഞങ്ങൾ ഇത്രയും നേരം കാത്തിരുന്നത്.
അപ്പ വിളിച്ചു അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു വിളിച്ചു, അബ്ദുറഹ്മാനെ, നല്ല ഒരു ചൂടൻ പേരുകൊണ്ടൊക്കെ വിളിച്ചു, യാ ഉന്തറു പേര് വിളിച്ചു, നല്ല ദേഷ്യത്തോടെ വിളിച്ചു.
റഹ്മാനെ വിളിച്ചു,
പക്ഷേ അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു മിണ്ടിയില്ല.
പക്ഷേ
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, എന്റെ ശബ്ദം നീ കേൾക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. കുറച്ച് കഴിഞ്ഞിട്ട് നീ ഇങ്ങോട്ട് വരുമല്ലോ, ഇങ്ങോട്ട് വാ, ബാക്കി ഞാനപ്പ പറഞ്ഞുതരാം. ഉപ്പ അങ്ങനെ ദേഷ്യപ്പെടുന്നത് തൻ്റേതല്ലാത്ത കാരണത്തിന് വേണ്ടിയാണെങ്കിൽ ക്ഷമിക്കുന്നത് വരെ മൗനം പാലിക്കാമെന്നും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്.
വേണ്ടിയാണെങ്കിൽ വരെ മൗനം പാലിക്കാമെന്നും മഹാന്മാര് പഠിപ്പിക്കുന്നുണ്ട്.
അബ്ദുറഹ്മാൻ റളിയല്ലാഹു അൻഹു അതിൽ കുറ്റക്കാരനല്ലല്ലോ.
അള്ളാഹു ല്ലോ ഭക്ഷണം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഉമ്മ നേരത്തെ പാചകം ചെയ്തിട്ടുണ്ട്.
ഭക്ഷണം കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്, ഉമ്മ നേരത്തെ പാചകം ചെയ്തിട്ടുണ്ട്. സുബ്ഹാനല്ലാഹ്, സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കുറച്ചു നേരമൊക്കെ ഗൗരവത്തോടെ നിന്നെങ്കിലും പിന്നെ മഹാനവർകൾ പറഞ്ഞു, നേരത്തെ പറഞ്ഞതെല്ലാം വിട്ടേക്കൂ, അതെല്ലാം ഒഴിവാക്കൂ, നിങ്ങൾ ഇരിക്കൂ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ഗൗരവത്തോടെ നിന്നെങ്കിലും മഹാനവറുകൾ പറഞ്ഞു, പറഞ്ഞതെല്ലാം വിട്ടേക്കൂ, അതെല്ലാം ഒഴിവാക്കൂ, നിങ്ങൾ ഇരിക്കൂ, ഭക്ഷണം കഴിക്കാം.
ഈ അതിഥികളോടൊപ്പം സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇരുന്നു, ഭക്ഷണം കഴിച്ചു തുടങ്ങി.
അതിഥികളോടൊപ്പം ഇരുന്നു, ഭക്ഷണം കഴിച്ചു തുടങ്ങി.
അവരതാ ഭക്ഷണം കഴിക്കാൻ ഓരോ ഭാഗത്തിനൊന്നും ഓരോ പിടി ഇങ്ങനെ എടുക്കുമ്പോ മാ അഖദ ലുഖ്മതൻ ഇല്ലാ റബാ മിൻ അസ്ഫലിഹാ അക്സറു മിൻഹാ.
അവരതാ ഭക്ഷണം കഴിക്കാൻ ഓരോ ഭാഗത്തിനൊന്നും ഓരോ പിടി ഇങ്ങനെ എടുക്കുമ്പോ ഇല്ലാ റബാ മിൻ അസ്ഫലിഹാ
ഒരൊറ്റ പിടി ഇങ്ങനെ പാത്രത്തിൽ നിന്നെടുക്കുമ്പോ അതിനേക്കാൾ അധികം അവിടെ എങ്ങനെ കൂടി വരുന്നു.
പിടി ഇങ്ങനെ പാത്രത്തിൽ നിന്നെടുക്കുമ്പോ അതിനേക്കാൾ അധികം അവിടെ എങ്ങനെ കൂടി വരുന്നു.
ഒരു പിടിയെടുത്താൽ അവിടെ രണ്ട് പിടി അധികം വരുന്നു.
ഒരു പിടി എടുത്താൽ അവിടെ രണ്ട് പിടി അധികം വരുന്നു.
രണ്ട് പിടി ഭക്ഷണമെടുക്കുമ്പോ അവിടെ അതാ മൂന്ന് പിടി ഭക്ഷണം വരുന്നു.
രണ്ട് പിടി ഭക്ഷണം എടുക്കുമ്പോ അവിടെ അതാ മൂന്ന് പിടി ഭക്ഷണം വരുന്നു.
വർധനവിങ്ങനെ നേർക്ക് നേരെ കാണുകയാണ്.
വർധനവിങ്ങനെ കാണുകയാണ്.
എടുക്കുന്നതിനനുസരിച്ച് ഭക്ഷണം അങ്ങനെ കൂടിക്കൂടി വരുന്നു.
എടുക്കുന്നതിനനുസരിച്ച് ഭക്ഷണം കൂടി വരുന്നു.
കുറച്ച് കഴിഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പാത്രത്തിലേക്ക് നോക്കി, കൊണ്ടുവന്ന് വെച്ചതിനേക്കാളും ഭക്ഷണം അധികമുണ്ടല്ലോ.
കുറച്ച് കഴിഞ്ഞപ്പോ പാത്രത്തിലേക്ക് നോക്കി, കൊണ്ടുവന്ന് വെച്ചതിനേക്കാളും ഉണ്ടല്ലോ.
ഉടനെ വിളിച്ചു തന്റെ ഭാര്യയെ, യാ ഉഖ്ത ബനി ഫിറാസ്, പെണ്ണെ ഒന്ന് വന്നു നോക്ക്, ഭക്ഷണമിതാ അധികരിച്ചിട്ടുണ്ട്.
ഉടനെ വിളിച്ചു തന്റെ ഭാര്യയെ, യാ ഉഖ്ത ബനി ഫിറാസ്, പെണ്ണെ ഒന്ന് വന്നു നോക്ക്, ഭക്ഷണമിതാ അധികരിച്ചിട്ടുണ്ട്.
അബൂബക്കർ റളിയല്ലാഹുവിന്റെ ഭാര്യ വന്നു നോക്കി, നോക്കിയിട്ട് പറഞ്ഞു, ഇത്ര ഭക്ഷണം ഞാൻ കൊണ്ടുവച്ചിട്ടില്ലല്ലോ, ഭക്ഷണം കുമിഞ്ഞുകൂടിയിട്ടുണ്ടല്ലോ, അധികരിച്ചിട്ടുണ്ടല്ലോ.
അള്ളാഹുവിന്റെ ഭാര്യ വന്നു നോക്കി, നോക്കിയിട്ട് പറഞ്ഞു, ഇത്ര ഭക്ഷണം ഞാൻ കൊണ്ടുവച്ചിട്ടില്ലല്ലോ, ഭക്ഷണം കുമിഞ്ഞുകൂടിയിട്ടുണ്ടല്ലോ, അധികരിച്ചിട്ടുണ്ടല്ലോ.
നേർക്ക് നേരെ അവർ കാണുകയാണ് സഹോദരങ്ങളെ, ഇൽമിനെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ബഹുമാനം, റിസ്ഖിന്റെ വർധനവ് നേർക്ക് നേരെ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കാണുകയാണ്.
കാണുകയാണ് സഹോദരങ്ങളെ, ഇൽമിനെ ബഹുമാനിക്കുന്നവർക്ക് അള്ളാഹു നൽകുന്ന ബഹുമാനം, വർധനവ് നേരെ സിദ്ദീഖ് റളിയല്ലാഹു കാണുകയാണ്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ അതിഥികളോടൊപ്പം ഭക്ഷണം കഴിച്ച് അവര് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
അതിഥികളോടൊപ്പം ഭക്ഷണം കഴിച്ച് സലാം പറഞ്ഞ് പിരിഞ്ഞുപോയി.
സുബ്ഹി നിസ്കാരത്തിന് പള്ളിയിലെത്തിയപ്പോൾ നിസ്കാരം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലേ, ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ എൻ്റെ വീട്ടിലുണ്ടായി.
നിസ്കാരത്തിന് പള്ളിയിലെത്തിയപ്പോൾ നിസ്കാരം കഴിഞ്ഞ ശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലേ, ഇങ്ങനെ ഒരു സംഭവം ഇന്നലെ എന്റെ വീട്ടിലുണ്ടായി.
എൻ്റെ വീട്ടിലേക്ക് തങ്ങൾ പറഞ്ഞയച്ച അതിഥികൾ ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണം ഇങ്ങനെ വർദ്ധിക്കുന്നത് ഞാൻ നോക്കിക്കണ്ടു.
എന്റെ വീട്ടിലേക്ക് അതിഥികൾ ഭക്ഷണം കഴിക്കുമ്പോ ഭക്ഷണം ഇങ്ങനെ വർദ്ധിക്കുന്നത് ഞാൻ നോക്കിക്കണ്ടു, അവരിവിടെയുണ്ട്, അവരും നോക്കിക്കണ്ടു, എന്റെ പത്നിയും അത് കണ്ടു.
അവരും ഇവിടെയുണ്ട്, അവരും നോക്കിക്കണ്ടു, എൻ്റെ പത്നിയും അത് കണ്ടു. നല്ല ബറക്കത്തോടെ ഭക്ഷണം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു.
നല്ല ബറക്കത്തോടെ ഭക്ഷണം ഇങ്ങനെ വർദ്ധിച്ചു വരുന്നു.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ബറക്കത്താണ്, നല്ല ബറക്കത്തുള്ള ഭക്ഷണമാണ്, അതിൻ്റെ ബാക്കി വല്ലതും വീട്ടിലുണ്ടോ?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് ബറക്കത്താണ്, നല്ല ബറക്കത്തുള്ള ഭക്ഷണമാണ്, അതിന്റെ ബാക്കി വല്ലതും
ബറക്കത്തുള്ള ഭക്ഷണം തലേന്ന് കൊണ്ടുവന്ന് വെച്ചാലും പിറ്റേന്ന് കഴിക്കാന്ന് മനസ്സിലായില്ലേ? ആ, അങ്ങനെയാണ്.
അങ്ങനെയാണ്.
അങ്ങനെയാണ് പഴയ കാലത്തൊക്കെ പഴഞ്ചോറ് വെക്കല് അല്ലേ?
അങ്ങനെയാണ് പഴയ കാലത്ത് പഴഞ്ചോറ് അല്ലേ?
അപ്പൊ പഴഞ്ചോറ് വെക്കുവോ?
പഴഞ്ചോറ് വെക്കുവോ?
ആ, തലേന്ന് ഉറങ്ങിയ ചോറ് പിറ്റേന്ന് കഴിക്കാമെന്നതിന് ഹദീസിന്റെ തെളിവ്. അതാ നമ്മളെ നാട്ടിൽ പഴയകാലത്ത് പാഞ്ചൂറ് കഴിക്കാൻ തെളിവ് എന്ന് പറയല്.
എന്ന് പറയല്
അതിന് ഇതന്നെ തെളിവാക്കിയത് ഹദീസ്. ഒരു വിഷയത്തിനൊന്നല്ല, 10-25 വിഷയങ്ങൾക്ക് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസ് തെളിവായി കൊണ്ടുവന്നിട്ടുണ്ട്.
വിഷയത്തിനൊന്നല്ല, 10-25 വിഷയങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ
അൻഹുവിന്റെ
കറാമത്ത് മാത്രമല്ല സഹോദരങ്ങളെ, മുത്തഅല്ലിമീങ്ങളുടെ കറാമത്തും കൂടി ഈ വിഷയത്തിലുണ്ട്.
സഹോദരങ്ങളെ, കറാമത്തും കൂടി വിഷയത്തിലുണ്ട്.
അവരും കൂടി ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ വർദ്ധിച്ചത്.
അവരും കൂടി ഭക്ഷണം കഴിക്കുമ്പോഴാണല്ലോ വർദ്ധിച്ചത്.
സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണം എടുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹദ്റത്തിലേക്ക് കൊണ്ടുവന്നു.
റളിയല്ലാഹു അൻഹു ഒരു പാത്രത്തിൽ കുറച്ച് ഭക്ഷണം എടുത്ത്
സുബഹി നിസ്കാരം കഴിഞ്ഞ് ഈ സംഭവം പറഞ്ഞ ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയ്യിൽ പിടിച്ച് ആ പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ചു.
കൊണ്ടുവന്നു. നിസ്കാരം കഴിഞ്ഞ് സംഭവം പറഞ്ഞ ശേഷം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം കയ്യിൽ പിടിച്ച് ആ ഭക്ഷണം കഴിച്ചു.
തലേന്ന് ഉറങ്ങിയ ഭക്ഷണം പിറ്റേന്ന്
തലേന്ന് ഉറങ്ങിയ ഭക്ഷണം പിറ്റേന്ന്
കഴിക്കാം, കഴിക്കണം,
കണം
തള്ളരുത്,
തള്ളരുത്,
ഒഴിവാക്കിയേക്കരുത്, ഇത് കഴിക്കാനുള്ളതാണ്.
ഒഴിവാക്കിയേക്കരുത്, കഴിക്കാനുള്ളതാണ്.
എന്തിനാണ് ഒഴിവാക്കണത്? പഴയ കാലത്ത് വല്യപ്പാർക്കും ബാപ്പാർക്കൊക്കെ ഉള്ള ആരോഗ്യത്തിൻ്റെ ഒരു രഹസ്യം കൂടി എന്നത് അല്ലേ? ആ പാഞ്ചോറ് കഴിക്കാന്നുള്ളത്, പാഞ്ചോറ് അത് വേസ്റ്റ് കൊട്ടയിലേക്കുള്ളതല്ല, കഴിക്കാനുള്ളതാണ്. അതിലൊരു കേടുമില്ല. ബറക്കത്തിന്റെ ഭക്ഷണം, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രിയുള്ളത് പിറ്റേന്നും കഴിക്കാന്ന് മനസ്സിലായി.
ഭക്ഷണം, അങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ രാത്രിയുള്ളത് മനസ്സിലായി.
ഇത് മുത്താലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നേർക്ക് നേരെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനുണ്ടായ അനുഭവമാണ്.
മുത്തഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ നേർക്ക് നേരെ ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അനുഭവമാണ്.
ചെറുതല്ല, വലിയൊരു അനുഭവമല്ലേ?
ചെറുതല്ല, നിങ്ങൾ നോക്ക്, അല്ലാഹു തആല വിശാലതയാണ്.
നിങ്ങൾ നോക്ക്. റിസ്ഖിൽ അല്ലാഹു തആല നൽകുന്നൊരു വിശാലതയാണ്. മുത്തഅല്ലിമീങ്ങളെ വളർത്തണം.
വളർത്തണം
സഹോദരങ്ങളെ, നമ്മുടെ കുടുംബത്തിന് വലിയ കാവലാണ്, നമ്മുടെ നാടിന് വലിയ കാവലാണ്.
നമ്മുടെ കുടുംബത്തിന് കാവലാണ്, നാടിന് കാവലാണ്.
അപ്പൊ നിങ്ങൾ ചോദിക്കൂ, ഉസ്താദേ, ഒരുപാട് മുത്തഅല്ലിമീങ്ങൾ ആലിമീങ്ങളൊക്കെ ഇങ്ങനെ വലുതായി വന്നാൽ എവിടെയാണ് ഇവരൊക്കെ ജോലിയെടുക്കുക?
അപ്പൊ നിങ്ങൾ ഉസ്താദേ, ഒരുപാട് വന്നാൽ എവിടെയാണ് ജോലിയെടുക്കുക?
ഇഷ്ടം പോലെ ജോലിക്കാർ ഇനിയും ആവശ്യമുണ്ട്.
ഇഷ്ടം പോലെ ആവശ്യമുണ്ട്,
ഖിദ്മത്തിന് എത്രയോ ആളുകൾ ആവശ്യമുണ്ട്.
ആവശ്യമുണ്ട്.
നല്ല പഠനവും നല്ല വിദ്യയുമുള്ള ആളുകളെ ഉത്തരേന്ത്യൻ ഭാഗത്തേക്ക് ഇപ്പയും സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നല്ല പഠനവും നല്ല വിദ്യയുമുള്ള ആളുകളെ ഉത്തരേന്ത്യൻ ഭാഗത്തേക്ക് ുണ്ട്.
ഒരു ഭാഷാ നൈപുണ്യം ചെറിയൊരു നിലക്ക് നേടിയാൽ മതി, അത് വലിയൊരു കഠിനാധ്വാനമുള്ള പണിയല്ല.
ഭാഷാ നൈപുണ്യം ചെറിയ നേടിയാൽ മതി, വലിയൊരു കഠിനാധ്വാനമുള്ള പണിയല്ല.
ഭാഷാ പഠനം നടത്തേണ്ടതുണ്ടല്ലോ.
ഭാഷാ പഠനം നടത്തേണ്ടതുണ്ടല്ലോ.
ഒരുപാട് ഭാഷകൾ പഠിച്ചിട്ടുണ്ടല്ലോ.
ഒരുപാട് ഭാഷകൾ പഠിച്ചിട്ടുണ്ടല്ലോ.
ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു മഹാന്മാരൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ.
ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു മഹാന്മാരൊക്കെ അങ്ങനെ പഠിച്ചിട്ടുണ്ടല്ലോ.
സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു പഠിച്ചിട്ടില്ലേ പേർഷ്യൻ ഭാഷ?
റളിയല്ലാഹു അൻഹു പേർഷ്യൻ ഭാഷ ആരാണ് ആ ഭാഷ പഠിക്കാൻ പറഞ്ഞത്?
ആരാണ് ആ ഭാഷ പഠിക്കാൻ പറഞ്ഞത്? ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആരാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു?
ആരാണ് സയ്യിദ് റളിയല്ലാഹു വഹിയാണ്.
കാത്തിബുൽ വഹിയാണ്. വഹി എഴുതുന്ന മഹാനാണ് സെയ്ദ് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു.
വഹി എഴുതുന്ന മഹാനാണ് റളിയല്ലാഹു അൻഹു.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ കാലത്ത് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ പദവിയും സ്ഥാനവും കൊടുത്ത് അലങ്കരിച്ച മഹാനാണ്.
അബൂബക്കർ കാലത്ത് വലിയ പദവിയും സ്ഥാനവും കൊടുത്ത് അലങ്കരിച്ച മഹാനാണ്.
സ്വഹാബിമാർക്കിടയിൽ സെയ്ദ് റളിയല്ലാഹു അൻഹുവിനെ കാണുമ്പോ നിങ്ങൾക്ക് ഞങ്ങളെക്കാൾ വലിയ പ്രത്യേകതയുണ്ട്, എന്തേന്ന് ചോദിക്കുമ്പോ ജിബ്രീൽ അലൈഹിസ്സലാം വന്നാൽ ഞങ്ങൾ അന്വേഷിക്കുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുന്നത് ആരെയാണ്?
സ്വഹാബിമാർക്കിടയിൽ കാണുമ്പോ ഞങ്ങളെക്കാൾ പ്രത്യേകതയുണ്ട്. ചോദിക്കുമ്പോ മുമ്പ് അല്ലാഹുവിന്റെ റസൂൽ ആരെയാണ്?
നിങ്ങളെയല്ലേ സെയ്ദേ.
അതുകൊണ്ട് നിങ്ങൾക്ക് വലിയ ബഹുമാനമുണ്ട്, വലിയ പ്രത്യേകതയുണ്ട്.
ബഹുമാനമുണ്ട്, പ്രത്യേകതയുണ്ട്.
നിങ്ങൾ കാത്തിബുൽ വഹിയാണ്.
വഹിയാണ്.
നേർക്ക് നേരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓതിത്തരുന്നത് എഴുതിക്കൊണ്ട് തങ്ങളെ മുന്നിൽ രേഖപ്പെടുത്താൻ ഭാഗ്യം കിട്ടിയ മഹാനാണ്.
നേരെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതിത്തരുന്നത് എഴുതിക്കൊണ്ട് തങ്ങളെ മുന്നിൽ രേഖപ്പെടുത്താൻ ഭാഗ്യം
ചെറിയ മഹത്വമുള്ള ആളല്ല.
ചെറിയ മഹത്വമുള്ള
ആ മഹാനുഭാവനെ പേർഷ്യൻ ഭാഷ പഠിക്കാൻ, ഫാരിസി പഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നിർദ്ദേശിച്ചു.
മഹാനുഭാവനെ ഭാഷ പഠിക്കാൻ, ഫാരിസി പഠിക്കാൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിർദ്ദേശിച്ചു.
പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കണം.
പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കണം.
ഇൽമു പഠിക്കുന്നതിൽ, മുതഅല്ലിമീങ്ങളെ വളർത്തുന്നതിൽ, ആലിമീങ്ങളെ വളർത്തുന്നതിൽ എപ്പോഴും ഉത്സാഹം കാണിക്കുകയും അത് ആഖിറത്തിലേക്കുള്ള വലിയൊരു മുതൽക്കൂട്ടാണെന്ന് മനസ്സിലാക്കുകയും ജീവിതത്തിന്റെ അവസാനം വരെ ഇൽമിന് ഖിദ്മത്തെടുത്തുകൊണ്ട് ഇൽമുമായി ബന്ധപ്പെട്ട് കഴിയണം.
പഠിക്കുന്നതിൽ, മുതഅല്ലിമീങ്ങളെ വളർത്തുന്നതിൽ, ആലിമീങ്ങളെ വളർത്തുന്നതിൽ എപ്പോഴും ഉത്സാഹം കാണിക്കുകയും അത് ആഖിറത്തിലേക്കുള്ള വലിയൊരു ആണെന്ന് മനസ്സിലാക്കുകയും ജീവിതത്തിന്റെ അവസാനം വരെ ഖിദ്മത്തെടുത്തുകൊണ്ട് ഇൽമുമായി ബന്ധപ്പെട്ട് കഴിയണം.
മരിക്കാൻ നേരത്തും ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരെ കൂട്ടത്തിൽ മരണം ആസന്നമായവരോട് അവസാനം നിർവഹിക്കാൻ പറഞ്ഞ അമലും അവസാനം പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞതും ഇൽമു പഠിക്കുന്ന വിഷയത്തിന് വേണ്ടിയാണല്ലോ.
ആ നേരത്തും ബഹുമാനപ്പെട്ട ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരെ കൂട്ടത്തിൽ ആയവരോട് അവസാനം നിർവഹിക്കാൻ പറഞ്ഞ അമലും അവസാനം പങ്കെടുക്കാൻ വേണ്ടി പറഞ്ഞതും പഠിക്കുന്ന വിഷയത്തിന് വേണ്ടിയാണല്ലോ.
തങ്ങളെ തൊട്ടടുത്തിരിക്കുന്ന സ്വഹാബി കുറച്ചു നേരം കഴിഞ്ഞാൽ മരണപ്പെടുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് വഹി കൊടുക്കുമ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചുകൊണ്ട് വിവരം പറയുന്നു, നിങ്ങളിതാ കുറഞ്ഞ നേരം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം സംഭവിക്കാൻ പോവുകയാണ്.
തങ്ങളെ തൊട്ടടുത്തിരിക്കുന്ന സ്വഹാബി കുറച്ചു നേരം കഴിഞ്ഞാൽ മരണപ്പെടുമെന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് വഹി കൊടുക്കുമ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയെ വിളിച്ചു വിവരം പറയുന്നു, നിങ്ങളിതാ കുറഞ്ഞ നേരം കഴിഞ്ഞാൽ നിങ്ങൾക്ക് മരണം സംഭവിക്കാൻ പോവുകയാണ്.
ജിബ്രീൽ അലൈഹിസ്സലാം അത് വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ജിബ്രീൽ അലൈഹിസ്സലാം അത് വന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഏത് അമലാണ് ചെയ്യേണ്ടത്?
അല്ലാഹുവിന്റെ റസൂലേ, ഞാൻ ഏത് അമലാണ് ചെയ്യേണ്ടത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ അപ്പുറത്തതാ ഹദീസ് ചർച്ച ചെയ്യുന്ന സ്വഹാബിമാര് ഇൽമു പഠിക്കുന്ന സംഘം കണ്ടില്ലേ, അവരെ കൂട്ടത്തിൽ ചേർന്നോളൂ.
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, നിങ്ങൾ അപ്പുറത്തതാ ഹദീസ് ചർച്ച ചെയ്യുന്ന സ്വഹാബിമാര് ഇൽമു പഠിക്കുന്ന സംഘം കണ്ടില്ലേ, അവരെ കൂട്ടത്തിൽ ചേർന്നോളൂ.
ജീവിതത്തിന്റെ അവസാനം ഇൽമുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ കിട്ടുന്ന അത്രയും വലിയ ഭാഗ്യം മറ്റൊന്നിനും കഴിയില്ല.
ജീവിതത്തിന്റെ അവസാനം ഇൽമുമായി ബന്ധപ്പെട്ട് വലിയ ഭാഗ്യം മറ്റൊന്നിനും.
അതുകൊണ്ടല്ലേ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ അവസാന സമയം വിളിച്ചു വരുത്താൻ പറഞ്ഞു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ.
അതുകൊണ്ടല്ലേ അബൂബക്കർ റളിയല്ലാഹു അൻഹു ജീവിതത്തിന്റെ അവസാന സമയം വിളിച്ചു വരുത്താൻ പറഞ്ഞു ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ.
ഒരുപാട് വസിയ്യത്തുകൾ ഇങ്ങനെ പകർന്നു കൊടുക്കുകയാണ്.
ഒരുപാട് വസിയ്യത്തുകൾ ഇങ്ങനെ കൊടുക്കുകയാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതൊക്കെ രേഖപ്പെടുത്തുകയാണ്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അതൊക്കെ രേഖപ്പെടുത്തുകയാണ്.
ഇൽമല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
ഇൽമല്ലേ പറഞ്ഞു കൊടുക്കുന്നത്?
എന്തെല്ലാം വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു.
എന്തെല്ലാം വിഷയങ്ങൾ പറഞ്ഞു കൊടുത്തു.
ഉമറേ, ഫർളിന് വലിയ പരിഗണന കൊടുക്കണം.
ഉമറേ, ഫർളിന് വലിയ പരിഗണന കൊടുക്കണം.
ഫർള് ഒരു ഭാഗത്ത് ബാക്കി വെച്ചിട്ട് സുന്നത്തുകൾക്ക് വലിയ പ്രാമുഖ്യം നൽകിക്കൂടാ.
ഫർള് ഒരു ഭാഗത്ത് ബാക്കി വെച്ചിട്ട് സുന്നത്തുകൾക്ക് വലിയ പ്രാമുഖ്യം കൂടാ.
കാരണം ഫർളുകൾ പരിഗണിക്കാതെ സുന്നത്തുകൾ സ്വീകരിക്കപ്പെടൂല.
കാരണം ഫർളുകൾ പരിഗണിക്കാതെ സുന്നത്തുകൾ സ്വീകരിക്കപ്പെടൂല.
ഫർളിന് വലിയ പരിഗണന കൊടുക്കണം.
പരിഗണന കൊടുക്കണം.
എന്തെല്ലാം ഫർളായ കാര്യങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്, അതിനല്ലേ മുഖ്യമായും പരിഗണന കൊടുക്കേണ്ടത്.
എന്തെല്ലാം ഫർളായ കാര്യങ്ങളുണ്ട്, ബാധ്യതകളുണ്ട്, അതിനല്ലേ മുഖ്യമായും പരിഗണന കൊടുക്കേണ്ടത്.
നിസ്കാരത്തിന്റെ വിഷയം മാത്രമല്ലല്ലോ സഹോദരങ്ങളെ, എല്ലാ വിഷയത്തിലും സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിൽ വരെ ഫർളായ വിഷയങ്ങളല്ലേ മുൻഗണന കൊടുത്ത് മുന്തിക്കേണ്ടത്.
നിസ്കാരത്തിന്റെ വിഷയം മാത്രമല്ലല്ലോ സഹോദരങ്ങളെ, എല്ലാ വിഷയത്തിലും സമ്പത്ത് ചെലവഴിക്കുന്ന വിഷയത്തിൽ മുൻഗണന കൊടുത്ത് മുന്തിക്കേണ്ടത്.
അതൊരു ഭാഗത്തിങ്ങനെ കെട്ടിക്കിടക്കുമ്പോ ഇപ്പുറത്തൊരുപാട് സുന്നത്തുകൾ നമ്മുടെ ബാധ്യതയായിട്ട് നമ്മളിങ്ങനെ നിറവേറ്റുന്നതിന് കാര്യമാത്ര പ്രസക്തമായ പരിഗണന കിട്ടുകയില്ല.
അതൊരു ഭാഗത്ത് കിടക്കുമ്പോ ഒരുപാട് സുന്നത്തുകൾ നമ്മുടെ ബാധ്യതയായിട്ട് നിറവേറ്റുന്നതിന് കാര്യമാത്ര പ്രസക്തമായ പരിഗണന കിട്ടുകയില്ല.
ഉദാഹരണമായി പറഞ്ഞാൽ സക്കാത്ത് നിർബന്ധമായ വിഹിതം ഒരാളെ പെരടിയിൽ 10ഓ 15,000-ഓ ഉണ്ട്.
ഉദാഹരണമായി പറഞ്ഞാൽ സക്കാത്ത് നിർബന്ധമായ വിഹിതം ഒരാളെ പെരടിയിൽ 15,000-ഓ ഉണ്ട്.
റിലീഫായിട്ട് അയാൾ 100ഉം 150ഉം 200ഉം ധാരാളം കൊടുക്കുന്നുണ്ട്.
റിലീഫായിട്ട് അയാൾ 100ഉം 150ഉം ധാരാളം കൊടുക്കുന്നുണ്ട്.
തങ്ങി നിൽക്കുന്നൊരു ഫർള് അപ്പുറത്തില്ലേ?
തങ്ങി നിൽക്കുന്നൊരു ഫർള് അപ്പുറത്തില്ലേ?
സമയമായൊരു ഫർളുണ്ട്.
സമയമായൊരു ഫർളുണ്ട്.
അതിനെയാണ് മുഖ്യമായും പരിഗണിക്കേണ്ടത്.
അതിനെയാണ് മുഖ്യമായും പരിഗണിക്കേണ്ടത്.
അതാണ് ഏറ്റവും ആദ്യമായി കൊടുത്തു വീട്ടേണ്ടത്.
അതാണ് ഏറ്റവും ആദ്യമായി കൊടുത്തു വീട്ടേണ്ടത്.
പിന്നെയല്ലേ ഈ സുന്നത്തും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
പിന്നെയല്ലേ ഈ സുന്നത്തും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കേണ്ടത്.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വസിയ്യത്ത് നൽകുമ്പോ ആദ്യമായി സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നൽകുന്ന വസിയ്യത്താണ് ഫർളിനെ വല്ലാതെ പരിഗണിക്കണം, ഫർളിനെ ഒരു ഭാഗത്ത് ഉപേക്ഷിച്ചിട്ട് സുന്നത്തിന് കാര്യമായി പരിഗണന നൽകിക്കൂടാ.
നൽകുമ്പോ ആദ്യമായി വസിയ്യത്താണ്, വല്ലാതെ പരിഗണിക്കണം, ഒരു ഭാഗത്ത് ഉപേക്ഷിച്ചിട്ട് സുന്നത്തിന് കാര്യമായി പരിഗണന.
അപ്പോഴും ഇൽമുമായിട്ടാണ് ബന്ധപ്പെടുന്നത്. അവസാന സമയത്തും ഇൽമു പറഞ്ഞു കൊടുക്കുകയാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു.
അവസാന സമയത്തും ഇൽമു പറഞ്ഞു കൊടുക്കുകയാണ്
അങ്ങനല്ലേ മഹാന്മാരൊക്കെ?
അങ്ങനല്ലേ മഹാന്മാരൊക്കെ.
ബഹുമാനപ്പെട്ട ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വഫാത്തിന്റെ നേരത്ത് മക്കൾ ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്.
ജീലാനി വഫാത്തിന്റെ നേരത്ത് മക്കള് നിൽക്കുന്നുണ്ട്.
ആ മക്കൾക്കൊക്കെ വസിയത്ത് നൽകുകയാണ്.
ആ മക്കൾക്കൊക്കെ വസിയത്ത് നൽകുകയാണ്.
ഓരോ കുട്ടികളും എഴുതിയെടുക്കുകയാണ്.
ഓരോ കുട്ടികളും എഴുതിയെടുക്കുകയാണ്.
അബ്ദുൽ വഹാബുൽ ജീലാനി, അബ്ദുൾ റസാഖുൽ ജീലാനി റളിയല്ലാഹു അൻഹു അടക്കം അവിടുത്തെ മക്കൾ 10, 13 മക്കൾ.
ജീലാനി, റസാഖുൽ ജീലാനി റളിയല്ലാഹു അൻഹു അടക്കം അവിടുത്തെ 13 മക്കള്.
ആ മക്കളല്ലേ ലാസ്റ്റ് ശേഷിക്കുന്നുള്ളൂ.
ആ മക്കളല്ലേ ലാസ്റ്റ് ശേഷിക്കുന്നുള്ളൂ.
10-49 മക്കളുണ്ട് ഷെയ്ഖ് ജീലാനി തങ്ങൾക്ക്.
ജീലാനി തങ്ങൾക്ക്.
പക്ഷെ വഫാത്തിന്റെ നേരത്തെ അത്രേ ബാക്കിയുള്ളൂ.
വഫാത്തിന്റെ നേരത്തെ അത്രേ ബാക്കിയുള്ളൂ.
കുറേ മക്കൾ മരിച്ചു പോയിട്ടുണ്ട്.
കുറേ മക്കൾ മരിച്ചു പോയിട്ടുണ്ട്.
10-13 മക്കള്.
13 മക്കള്.
ആ മക്കള് ചുറ്റുഭാഗത്തുനിന്ന് വസിയത്ത് സ്വീകരിക്കുകയാണ്.
ആ മക്കള് ചുറ്റുഭാഗത്ത് സ്വീകരിക്കുക.
കലിമ ചൊല്ലുന്ന ടൈം എത്തുന്നതിന്റെ മുമ്പ് വരെ ഇൽമ പറഞ്ഞു കൊടുക്കുകയാണ്.
വരെ പറഞ്ഞു കൊടുക്കുക.
അപ്പൊ ജീവിതത്തിന്റെ അവസാനം വരെ ബന്ധപ്പെട്ട് കഴിയാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി തഅല്ലുമുൽ ഇൽമാണ്.
അവസാനം വരെ ബന്ധപ്പെട്ട് കഴിയാൻ പറ്റിയ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി
എല്ലാവരും അങ്ങനെ നിങ്ങൾ നോക്ക്.
എല്ലാവരും അങ്ങനെ നിങ്ങൾ ഷാഫിഈ റളിയല്ലാഹു തആല
ബഹുമാനപ്പെട്ട ഇമാമിന് ഷാഫിഈ റളിയല്ലാഹു തആല അൻഹു ഇശാഇന്റെ ശേഷല്ലേ ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു വഫാത്താകുന്നത്.
വഫാത്താകുന്നത്.
ഇശാ നിസ്കാരത്തിന് വാങ്ക് വിളിച്ചപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, ഉസ്താദെ ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
നിസ്കാരത്തിന് വാങ്ക് ഞങ്ങൾ എന്താ ചെയ്യേണ്ടത്?
അപ്പൊ ശിഷ്യന്മാരോട് പറഞ്ഞു, എനിക്കിപ്പോ ജമാഅത്തിന് വരാൻ കഴിയില്ല, നിങ്ങൾ ജമാഅത്ത് നിസ്കരിച്ച് വന്നോളൂ, എന്നിട്ടൊക്കെ ഞാൻ മരിക്കുള്ളൂ.
ശിഷ്യന്മാരോട് പറഞ്ഞു, ജമാഅത്തിന് വരാൻ കഴിയില്ല, നിങ്ങൾ ജമാഅത്ത് നിസ്കരിച്ചു
അതിന് മുമ്പ് ഞാൻ മരിക്കുന്നു, നിങ്ങൾ ബേജാറാകണ്ട, ഇശാ നിസ്കരിച്ച് വന്നോളൂ.
നിസ്കരിച്ചു വന്നോളൂ.
ഇശാ ജമാഅത്ത് കഴിഞ്ഞ് അവർ വന്നു.
അവർ വന്നു.
ശിഷ്യന്മാർ ചുറ്റും കൂടി ഉസ്താദിനോട് വസിയ്യത്ത് ചോദിക്കുന്നു, വസിയ്യത്ത് നൽകുന്നു.
ശിഷ്യന്മാർ ചുറ്റും കൂടി ഉസ്താദിനോട് നൽകുന്നു.
ആ വസിയ്യത്തൊക്കെ നൽകിയ ശേഷം ഷാഫി ഇമാം റളിയല്ലാഹു അൻഹു ഒരു ചെറിയ മൗനത്തിലേക്കങ്ങ് നീങ്ങുമ്പോഴേക്ക് ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ശിഷ്യന്മാർ യാസീനോത്ത് തുടങ്ങിക്കഴിഞ്ഞു.
ആ ശേഷം അല്ലാഹു ചെറിയ മൗനത്തിലേക്ക് നീങ്ങുമ്പോഴേക്ക് ചുറ്റുഭാഗത്തും കൂടി നിൽക്കുന്ന ശിഷ്യന്മാർ യാസീനോത്ത് തുടങ്ങിക്കഴിഞ്ഞു.
യാസീനോത്തിന്റെ ഇടയിൽ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു വിടവാങ്ങുന്നു.
ഇടയിൽ ഇമാം ഷാഫി റളിയല്ലാഹു
സുബ്ഹാനല്ലാഹ്, എന്തൊരു സന്തോഷമുള്ള സന്ദർഭമാണ്.
സന്ദർഭമാണ്.
ഇൽമുമായി ജീവിതത്തിൽ നല്ല ബന്ധം സ്ഥാപിക്കണം, നല്ലോണം അറിവ് പഠിക്കണം, അറിവിനെ സഹായിക്കണം, അറിവുള്ളവരെ ബഹുമാനിക്കണം, അറിവിനെ സ്നേഹിക്കണം, മുതഅല്ലിമീങ്ങളെ വളർത്തണം.
ഇൽമുമായി ജീവിതത്തിൽ നല്ല ബന്ധം സ്ഥാപിക്കണം, നല്ലോണം അറിവ് പഠിക്കണം, അറിവിനെ സഹായിക്കണം, അറിവുള്ളവരെ ബഹുമാനിക്കണം, അറിവിനെ സ്നേഹിക്കണം, മുത്തഅല്ലിമീങ്ങളെ വളർത്തണം.
അത് ദീനിന്റെ വലിയൊരു ഖിദ്മത്താണ്.
അത് ദീനിന്റെ വലിയൊരു ഖിദ്മത്താണ്.
നിങ്ങൾ നോക്ക്, മദീനക്കാരിയായ ഒരു ഉമ്മ, ആ ഉമ്മ എത്ര വലിയ ഭാഗ്യവതിയായിരിക്കുമെന്നൊന്ന് ആലോചിച്ചു നോക്കൂ.
നിങ്ങൾ നോക്ക്, മദീനക്കാരിയായ ഉമ്മ, ആ ഉമ്മ എത്ര വലിയ ഭാഗ്യവതിയായിരിക്കുമെന്ന് ആലോചിച്ചു നോക്കൂ.
എല്ലാ വെള്ളിയാഴ്ചയും സ്വഹാബത്ത് പറയാറില്ലേ, മദീനയിലുള്ളൊരു വല്യമ്മയുടെ കഥ, ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് വെള്ളിയാഴ്ച വരുന്നത്.
എല്ലാ വെള്ളിയാഴ്ചയും സ്വഹാബത്ത് പറയാറില്ലേ, മദീനയിലുള്ള കഥ ഞങ്ങൾക്ക് വലിയ സന്തോഷമാണ് വെള്ളിയാഴ്ച വരുന്നത്.
വെള്ളിയാഴ്ചയായാൽ രാവിലെ തന്നെ പള്ളിയിൽ എത്തിച്ചേരും.
വെള്ളിയാഴ്ചയായാൽ രാവിലെ തന്നെ പള്ളിയിൽ എത്തിച്ചേരും.
ജുമുഅ നിസ്കാരം കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഓടിച്ചെല്ലുന്നൊരു വല്യമ്മയുണ്ട്.
നിസ്കാരം കഴിഞ്ഞാൽ എല്ലാവരും ഓടിച്ചെല്ലുന്ന വല്യമ്മയുണ്ട്.
ആ വല്യമ്മ എന്താ ചെയ്യാറുള്ളത്?
ആ വല്യമ്മ എന്താ ചെയ്യാറുള്ളത്?
നമ്മളൊക്കെ സാധാരണ കഴിക്കുന്ന ബീട്രൂട്ടില്ലേ സഹോദരങ്ങളെ, ആ ബീട്രൂട്ടിന്റെ വേരെടുത്ത് മറ്റു ചില പച്ചക്കറികളും ഒരുമിച്ച് കൂട്ടിയിട്ട് നല്ല ഒരു കൂട്ടാനുണ്ടാക്കും.
സാധാരണ കഴിക്കുന്ന സഹോദരങ്ങളെ, ആ ബീട്രൂട്ടിന്റെ വേരെടുത്ത് ചില പച്ചക്കറികളും ഒരുമിച്ച് കൂട്ടിയിട്ട് നല്ല ഒരു കൂട്ടാനുണ്ടാക്കും.
ആ കൂട്ടാൻ സ്വഹാബിമാരെ മുന്നിലേക്ക് വെച്ചു കൊടുക്കും.
സ്വഹാബിമാരെ മുന്നിലേക്ക് വെച്ചു കൊടുക്കും.
സുബ്ഹാനല്ലാ, അവരെല്ലാവരും ചുറ്റും കൂടിയിരുന്നത് ഭക്ഷിക്കും.
സുബ്ഹാനല്ലാഹ്, അവരെല്ലാവരും കൂടിയിരുന്നത് ഭക്ഷിക്കും.
വെള്ളിയാഴ്ച അവർക്കൊരു കൂട്ടാനൊരുക്കുന്ന വല്യമ്മ, ആ വല്യമ്മക്ക് എത്ര വലിയ സന്തോഷമാണ്.
വെള്ളിയാഴ്ച അവർക്കൊരു കൂട്ടാനൊരുക്കുന്ന വല്യമ്മ, ആ വല്യമ്മക്ക് എത്ര വലിയ സന്തോഷമാണ്.
നാളെ ആഖിറത്തിലെത്തുമ്പോ ഇൽമിന്റെ വാഹകരായ ഈ സ്വഹാബിമാര്, ലോകത്ത് മുഴുവനും ഇൽമി വിതരണം ചെയ്ത ഈ സ്വഹാബിമാര്, അവർക്ക് സുബ്ഹാനല്ലാ നല്ല ഭക്ഷണം കൊടുക്കാൻ വെള്ളിയാഴ്ച വരുമ്പോ ഒരുങ്ങുന്ന വല്യുമ്മ, ആ വല്യുമ്മക്ക് ആഖിറത്തിൽ കിട്ടുന്ന സന്തോഷം ചെറുതല്ല, വലിയ സന്തോഷമാണ്.
നാളെ ആഖിറത്തിലെത്തുമ്പോ വാഹകരായ ഈ സ്വഹാബിമാര്, ലോകത്ത് മുഴുവനും ഇൽമി വിതരണം ചെയ്ത ഈ സ്വഹാബിമാര്, അവർക്ക് സുബ്ഹാനല്ലാഹ് നല്ല ഭക്ഷണം കൊടുക്കാൻ വെള്ളിയാഴ്ച വരുമ്പോ ഒരുങ്ങുന്ന വല്യുമ്മ, ആ വല്യുമ്മക്ക് ആഖിറത്തിൽ കിട്ടുന്ന സന്തോഷം ചെറുതല്ല, വലിയ സന്തോഷമാണ്.
ഇൽമിനെ സഹായിക്കണം, ഇൽമിന്റെ വിഷയത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം.
സഹായിക്കണം, ഇൽമിന്റെ വിഷയത്തിൽ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം.
റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.
സുബ്ഹാനഹു വ തആല മാറാകട്ടെ.